ഇൻഡിപെൻഡൻസ് ഡേ ആവാറായതുകൊണ്ട് തന്നെ രജി കുറച്ച് നാളായിട്ട് ഡ്യൂട്ടിയും കാര്യമായിട്ട് ഇങ്ങനെ ബിസി ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഡ്യൂട്ടി ഉണ്ടായി. പൊതുവേ ഡ്യൂട്ടി ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനൊക്കെ വരാറുണ്ട്. പക്ഷേ ഇന്നലെ തീരെ വരൂല, ഒരു 7 മണിക്ക് ആകുമ്പോഴേ തിരിച്ച് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കഴിക്കേണ്ട ഫുഡാണ് ഫ്രിഡ്ജിലുണ്ട്, തിളപ്പിക്കാനേ ഉള്ളൂ. വസുവിനാണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇന്നലെ ഒന്ന് ഫ്രീ ആയി. ചെറിയ രീതിക്കാണ് എനിക്ക് മടി പിടിച്ച് വെച്ച ചെറിയൊരു ക്ലീനിങ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു cleaning day ആക്കിയേക്കാന്ന്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് മാത്രം കണ്ടുവരുന്ന പ്രതിഭാസമാണ്. എൻ്റെ വീട്ടിലോ രജിയുടെ വീട്ടിലോ ആണെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും അധികം ചെയ്യാറില്ല. അപ്പോൾ welcome to my YouTube channel. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യണേ. ഇതാണ് ക്വാർട്ടറിൻ്റെ ഫ്രണ്ട് പാർട്ട് എന്ന് പറയുന്നത്. ഓപ്പോസിറ്റ് വേറൊരു ഫാമിലി മെമ്പേഴ്സ് നിൽക്കുന്നുണ്ട്. നമ്മൾ മേലെയാണ് നിൽക്കുന്നത്. അപ്പോൾ സ്റ്റെയറിൻ്റെ മേലെയായിട്ട് കുറച്ച് പൊട്ടിയിട്ട് മഴേൻ്റെ സമയത്ത് കുറച്ച് വെള്ളം അധികം ഇങ്ങനെ നിന്ന് ചളിയൊക്കെ പിടിച്ച് എന്തൊക്കെയായി. പിന്നെ ഡെയിലി പോവും വരും ചെയ്യുമ്പോൾ മൊത്തത്തിൽ കുറച്ച് ചളി പിടിച്ചു. മെയിനായിട്ട് എനിക്ക് അതന്നെയാണ് ക്ലീൻ ചെയ്യാനുള്ളത്. പിന്നെ ഞാൻ കുറച്ച് ടൈൽസ് പൊട്ടിയത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായി. കാരണം കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആടുന്ന് ഇടുന്നൊക്കെ ടൈൽസ് ഇളകി വരുന്നുണ്ട്. ഈ ടൈൽസ് നമ്മൾ ഒരു നാൾ വെക്കേറ്റ് ചെയ്യുമ്പോൾ തിരിച്ച് കൊടുക്കേണ്ടി വരുമെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ അവിടെ ഇവിടെ സ്ഥലമില്ല, ഇല്ല സ്ഥലത്തെല്ലാം വെച്ചിട്ടേ. വേറൊരു മെയിൻ ക്ലീനിങ് എന്ന് വെച്ചാൽ ഡെയിലി യൂസ് ചെയ്യുന്നില്ലെങ്കിലും എൻ്റെയും വസൂട്ടൻ്റെ ഒക്കെ ചളി പിടിച്ച ചെരുപ്പ് കുറച്ച് ദിവസമായിട്ട് പുറത്തിങ്ങനെ കിടക്കുന്നുണ്ട്. മടി കാരണം ഞാൻ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് അതന്നെ ഫസ്റ്റ് ചെയ്തേക്കാന്ന് വെച്ചിട്ട് സോപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചു. എന്നാൽ ബാക്കി പണി കഴിയുമ്പോൾക്ക് ചളിയൊക്കെ കുറച്ച് കുതിർന്ന് വരുമല്ലോ എന്ന് വെച്ചു. എന്നിട്ട് അടിച്ചു വാരാനൊക്കെ പോയി. അടിച്ചു വാരലൊക്കെ ഡെയിലി ഇല്ലതാണ്, എന്നാലും cleaning day അല്ലേ, അപ്പം അതും കൂടി ഇൻക്ലൂഡ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അത് ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. അപ്പം അടിച്ചു വാരണ സമയത്ത് മേലെ നോക്കിയപ്പോൾ കുറച്ച് മാറാല കണ്ടുകൊണ്ട് പഴയ ചൂലുകൊണ്ട് മാറാലൊക്കെ അടിച്ചിട്ട് മൊത്തത്തിൽ വൃത്തിക്ക് തന്നെ അടിച്ചു വാരി. പിന്നെ വേറൊരു മെയിൻ ക്ലീനിങ് എന്ന് വെച്ചാൽ അടുക്കളയിൽ ഈ ടോപ്പിലെ ടൈൽസിൽ കുറച്ചിങ്ങനെ എന്തോ മഴ കാരണമെങ്ങാനും എന്തോ ഒരു സാധനം ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം. കുക്കറിൽ നിന്ന് ഓരോന്ന് വിസിലടിക്കുമ്പോഴൊക്കെ അത് ടൈൽസിൽ പോയി പറ്റി പിടിക്കുമല്ലോ. അപ്പോൾ അതാണ് ഈ മൂന്ന് കാര്യമാണ് എനിക്ക് മെയിനായിട്ട് ചെയ്യാനുണ്ടായത് ക്ലീനിങ് ആയിട്ട്. ബാക്കിയെല്ലാം ഒരുവിധം ഞാൻ ചെയ്യുന്നതാണ്. അത് മേലെ കയറിയിട്ട് തന്നെ ചെയ്യും വേണം. അപ്പോൾ അതെല്ലാം ഞാൻ സോപ്പ് വെള്ളത്തിൽ കഴുകി. ഇതെല്ലാം കാണുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായാലും രജിൻ്റെ വീട്ടിൽ നിന്നായാലും കുറച്ചൊന്ന് അമ്പരക്കുന്നുണ്ടാകും. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ തീരെ ചെയ്യില്ല. രജിൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ഏച്ചിയെല്ലാം ചെയ്യുമ്പോൾ കൂടെ ചെയ്യുന്നതല്ലാണ്ട് ഞാനായിട്ട് ഒരു കാര്യം ചെയ്യില്ല. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ കാര്യമെല്ലാം അറ്റ് എ ടൈം ചെയ്തതെന്നല്ല, അതിൻ്റെ ഇടയ്ക്ക് വസുവിൻ്റെ കാര്യം നോക്കലും തിന്നലും ഓൻ ഉറക്കമൊക്കെ ചെയ്തിനി. ഇക്കാര്യം ഞാൻ പിന്നെ വസു ഉറങ്ങുമ്പോൾ ചെയ്തല്ലേ, പിന്നെ വസുവും വന്ന് വീഴൊക്കെ ചെയ്യുന്നതുകൊണ്ട് വസു ഉറങ്ങിയ സമയം നോക്കി ഞാനിത് ചെയ്തതാണ്. പിന്നെ വസു എണീറ്റു. പിന്നെ ഓൻ എൻ്റെ കൂടെ ഇതേപോലെ ഓരോ കാര്യം ചെയ്യാൻ തുടങ്ങി. ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ മൊത്തത്തിൽ വീടൊന്ന് തുടച്ചു. ഇതോടെ പണി കഴിഞ്ഞു. ഇങ്ങനെയായിരുന്നു കിച്ചൺ അവസാനം ഉണ്ടായത്. എന്നിട്ട് ഞാനും കുളിച്ചു, വസൂട്ടനെയും കുളിപ്പിച്ചു. അപ്പോഴേക്ക് വസുവിന് പിന്നെ ഉറക്കം വന്നിട്ടാണ് ഈ കരച്ചിൽ കരയുന്നുണ്ടായിനി. അപ്പോൾ ഒന്നുകൂടി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും വേണം, സബ്സ്ക്രൈബ് ചെയ്യും.